എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അടുത്താണ് vizhinjam project. Oommen Chandy എന്തുമാത്രം കഷ്ടപ്പെട്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എത്ര എന്തെല്ലാം ഡെവലപ്മെന്റ്സാ oommen chandy കൊണ്ടുവന്ന് അതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്നു. ഇത് വിഴിഞ്ഞമുണ്ടായിരുന്നു. അന്ന് 360 ദിവസം കൊണ്ട് അത് തീർക്കുമോ എങ്ങനെയാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എക്സാക്ട് എനിക്ക് ആ ഡേയ്സ് ഒന്നും അറിയത്തില്ല, കൗണ്ട് ഡൗൺ ആയിരുന്നു. പക്ഷേ ഈ എത്രയോ വർഷം കഴിഞ്ഞ് 8 വർഷമായില്ലേ ഇത് പൂർത്തീകരിച്ചിട്ട് oommen chandyക്ക് വലിയൊരു സ്വപ്നം കേരളത്തെക്കുറിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ പലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്, പല ഇടത്ത് പോകുമ്പോഴത്തേക്ക് പുള്ളിയുടെ സ്വപ്നം മുഴുവൻ എൻ്റെ ജനം, എനിക്ക് കേരളത്തെ വലിയൊരു ന്യൂയോർക്ക് പോലത്തെ ഒരു നഗരമാക്കി മാറ്റണം എന്നൊരു തിങ്കിങ്, അതൊരു ചിന്ത എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പോരെ പോലെ ഒന്നും പ്രസംഗിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, ആരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം, ആരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവമാണ് congress പാർട്ടിയുടെ. എന്തുകൊണ്ട് നമ്മൾ congress പാർട്ടിക്ക് വോട്ട് ചെയ്യണം? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ അതിന് ദേശീയ തൊഴിൽ പദ്ധതി പേര് വന്നു. പക്ഷെ ആരാ കൊണ്ടുവന്നേ? ആരാ കൊണ്ടുവന്ന് നിങ്ങൾ പറ. മഹാത്മാഗാന്ധി ആരാ? congress പാർട്ടി കൊണ്ടുവന്നല്ലേ? മൻമോഹൻ സിംഗിന്റെ കാലത്താണ് തോന്നുന്നു. മൻമോഹൻ സിംഗ് എന്ന congress പാർട്ടി നയിക്കുന്ന പ്രധാനമന്ത്രി കൊണ്ടുവന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. അത് സ്ത്രീകൾ നന്നായിട്ട് മനസ്സിലാക്കി പേര് മാറ്റി കുറെ കഴിയുമ്പോൾ മറന്നുപോകും. ഈ പെട്രോളിന്റെ വിലയുടെ കൂട്ടുന്നതിനകത്തെ എനിക്കും ആ ഒരു ആഗ്രഹം അത് പോയില്ലത്ര. എല്ലാവരുടെയും ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ദിവസവും പെട്രോൾ വില കൂട്ടാമോ, ആഴ്ച ആഴ്ച കൂട്ടാമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്കതിന് അപകടം മനസ്സിലായി. 1 രൂപ 10 പൈസ വെച്ച് കൂട്ടുമ്പോൾ അത് കൂടി കൂടി വരുമ്പോൾ നമ്മൾ അറിയത്തില്ല എങ്ങനെയാ നമ്മൾ ഇതിനകത്ത് ഈ പെട്രോൾ വില നമ്മൾ ബാധിക്കുന്നത്. oommen chandy പെട്രോൾ വില ഞാൻ പറയാൻ കാര്യം, oommen chandyയുടെ കാലത്ത് പെട്രോൾ വില കൂടുന്ന അന്നൊക്കെ എപ്പോഴും ഓരോ മാസമോ രണ്ടാ എങ്ങനെയോ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു ഒറ്റ കൂടുന്നതിനെക്കാട്ടിൽ ഇപ്പൊ 50 രൂപ 50 പൈസ 1 രൂപ വെച്ച് കൂടും മാത്രം അറിയത്തില്ല. അറിയുമോ? ഇങ്ങനെ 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 പോകുന്ന പോലെ. പക്ഷെ ഒറ്റയടിക്ക് പോകുമ്പോഴത്തേക്ക് പക്ഷെ പിന്നെ അത് ഇത് മാർക്കറ്റിൽ വരുമെന്നുള്ള കാര്യം ആ പെട്രോൾ പമ്പുകാർക്ക് ചോദിച്ചു ആഗോള വിപണിയിലെ കാര്യം. ഞാൻ അതൊന്നും പറയാൻ ഒന്നും വന്നി എൻ്റെ ഹൃദയത്തിൽ കൂടെ ഞാൻ നിങ്ങളുടെ ഹൃദയ ഹൃദയമായിട്ട് സംവാദം ഹൃദയത്തോട് സംസാരിക്കുക.